അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരാൾക്ക് നമ്പർ. അല്ല,
രാധാകൃഷ്ണൻ വക്കീൽ സാറിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നവതി ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫംഗ്ഷനിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കസേരകളി പോലെ നമ്മൾ ഒരു പ്ലേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും പങ്കെടുക്കാം. കസേരകളിയാണെങ്കിൽ വളരെ തുച്ഛമായ കസേരയല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ഗെയിം എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം.
നടക്കണം, നടക്കണം, നടക്കണം.
എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല എങ്ങനെയാണ് എന്നുള്ളത്. 1 2 3 4 എന്ന് പറഞ്ഞിരിക്കുന്ന 4 സെക്ഷനാക്കിയിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട് ഒരു സ്ക്വയറിൽ.
ലൈൻ ഫോളോ ചെയ്യുന്നില്ല. നിങ്ങൾ ലൈൻ ഫോളോ ചെയ്യണമെന്നില്ല. നിങ്ങൾ രണ്ടോ മൂന്നോ കൂട്ടം കൂട്ടമായിട്ട് നടന്നു, നോ പ്രോബ്ലം. ഒരു ലൈൻ ഫോളോ ചെയ്യണമെന്നില്ല. ജസ്റ്റ് കീപ് മൂവിങ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ലൈൻ ഫോളോ ചെയ്യണമെന്നില്ല. അതെ അതെ, ഡാൻസ് ചെയ്യണം, എല്ലാവരും ഡാൻസ് ചെയ്യണം.
പാട്ട് വെച്ചോളൂ. പലാപ്പള്ളി തിരുപ്പള്ളി പുകളേരും കുളിരാളാണ്. പലാപ്പള്ളി തിരുപ്പള്ളി പുകളേരും കുളിരാളാണ്.
ഡാൻസ് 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 വേണം.
ആരോ ഒന്ന് തിറങ്ങുന്നേ ഒന്നാം കുന്ന് നിന്ന.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഇനി മാറരുത്, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. എന്തോ ഇതിൽ നിന്ന് സോറി,
അതെ, രണ്ട് കളത്തിലും കൂടി കാല് വെക്കരുത്, അത് പറയണം. രണ്ട് കളത്തിലും
ഒരു മിനിറ്റ്, ലൈൻ ക്ലിയർ ആയി നിൽക്കണം.
രണ്ട്.
ഹരിയുടെ ഒരു കാലം അവിടെ, ഒരു കാലം ഇവിടെ, അത് പറ്റില്ല. രണ്ട് കാലം, ഒരു കാലം ഇവിടെ, ഒരു അത് പറ്റില്ല കേട്ടോ. ഒരു കാലം ഓക്കെ. ആ ഇന്ദു പറയൂ, ഇന്ദു പറയൂ, ഏതാ നമ്പർ?
Number 4.
Number 4. അത് ഏതാണ് നമ്പർ 4? ഇതാ ഔട്ട്, എല്ലാവരും ഔട്ട്.
അപ്പം 4 ലോട്ടാണുള്ളത്.
ബാലേട്ടൻ നടക്കാം. ഔട്ട് ഔട്ട് ഔട്ട്.
ആ ലോട്ടെന്ന് ഒരാൾ നറുക്കെടുക്കുക. നമ്പർ 4 ആണ് എടുത്തിട്ടുള്ളത്.
നിങ്ങൾ ഔട്ട്, നിങ്ങൾ എല്ലാവരും ഔട്ട്, എല്ലാവരും ഔട്ട്.
അപ്പോൾ 4 എന്ന് നമ്പർ ഇട്ടിരിക്കുന്ന കോളത്തുനിന്നുള്ള ആൾക്കാർ ഔട്ടാണ്.
ഓക്കെ, ഇതാണ് കളി. ഓക്കെ, ഒരു കാര്യമുണ്ട്, ഇനി ഔട്ടായവരൊക്കെ ഉള്ളിൽ കയറുന്നുണ്ടോ നോക്കണം കേട്ടോ, അത് നിങ്ങൾ നോക്കണം.
ഇനി ബാക്കിയുള്ള ആൾക്കാർ വീണ്ടും റൗണ്ട് ചെയ്യാം.
ആ നടക്കട്ടെ, നടക്കട്ടെ, ഡാൻസ്.
ക്ലോസ് കയ്യിൽ വെക്കും.
ഡാൻസ് ചെയ്യണം, ഡാൻസ് ഒക്കെ ചെയ്യണം. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കണം, അവിടെ നിൽക്കട്ടെ. ലൈൻ ക്ലിയർ ആയി നിൽക്കണം, ലൈൻ ക്ലിയർ ആയി നിൽക്കണം.
രണ്ട്
അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്.
രണ്ട് തോണിയിൽ കാലിടാൻ പാടില്ല.
അതെ, രണ്ട് തോണി കാലിടാൻ പാടില്ല. റൈറ്റ് ഹിന്ദു, എടുക്കോ അടുത്തത്. അവിടെ എന്തോ അവിടെ പോയി.
വീണ്ടും 4.
വീണ്ടും 4. അപ്പൊ ഇവിടെ ഇതാ, എല്ലാവരും ഔട്ട്, എല്ലാവരും ഔട്ട്. 4 ഒക്കെ out. DD out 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 out. ദേഷ്യമുണ്ട്, ദേഷ്യമുണ്ട്. അല്ല, 4 ഇതാണ്, 4 ഇതാണ്. ഔട്ട് ഔട്ട് ഔട്ട്. എല്ലാവരും ഇരിക്കണം. മാഡം ഇരിക്കൂ, ഇരിക്കൂ. Out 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 out. ആരും കള്ളക്കളി കയറരുത് കേട്ടോ, നോക്കണേ, എല്ലാവരും നോക്കണം.
കള്ളക്കളിയില്ല, കള്ളക്കളിയില്ല.
ഓക്കെ,
വീണ്ടും പാട്ട്.
നടക്കോ നടക്കോ.
വിഷമിച്ച്.
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഇന്നൊന്ന് മാറ്റി പിടിക്കും.
3.
നമ്പർ 3. അതാ അതാ അതാ, അവിടെ ഇവിടെ ഇവിടെ. ഈ നമ്പർ 3, നമ്പർ 3. പൈക്കോ പൈക്കോ പൈക്കോ. Out out out. ആ യു. അപ്പൊ നമ്പർ 3 അല്ലേ? ഓ സോറി, ഇതാണ് ലൈൻ. ആ പോട്ടെ. അല്ല, ടീച്ചർ അവിടെ ഇരിക്കും, ടീച്ചർ അവിടെ. അല്ലല്ല, ഞാൻ നോക്കി, ഞാൻ നോക്കി. ഓക്കെ, ആരൊക്കെയാണ്? എന്റെ പെങ്ങളെ ഭർത്താവ് പിന്നാലെ നടക്കുന്നുണ്ട് ഇങ്ങനെ ഷെയറിങ്ങിന്. സമ്മതിക്കൂല. അവിടെ ഇരിക്കും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ റൈറ്റ്, ആ റൈറ്റ്.
പാട്ട് വരട്ടെ, പാട്ട്.
സ്റ്റോപ്പ്. ലൈൻ. നിങ്ങൾ എപ്പോഴും ഇവിടെ ഇതിന്റെ അടുത്ത് വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ നിങ്ങൾ.
ആയില്ല, പറയല്ലേ,
അതെന്താ അങ്ങനെ ആയില്ല?
പറഞ്ഞിട്ട് ഇത് ക്ലിയർ ചെയ്തിട്ട് പറ.
Okay,
Number 2.
Number 2. 1 ഇതായിരുന്നല്ലേ? 1 ഇത് 2 അല്ലേ? അല്ലല്ല, ഏതാണ്?
ഇതാണ്
ഇതാണ് 2. അപ്പൊ സാറ് മാത്രം പോയി.
അല്ലല്ല, ടീച്ചറും.
അതാ ഈ ടീച്ചറും പോയി, ഈ ടീച്ചറും പോയി, നിങ്ങളും പോയി. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ,
സൗണ്ട് സൗണ്ട്.
നടക്കാം നടക്കാം നടക്കാം.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേട്ടാ. കളിച്ചോ.
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ വണ്ടി. ഏ സിന്ധു.
Number 3.
കള്ളികളൊക്കെ തീരുമാനം.
നമ്പർ 3 ഏതായിരുന്നു?
അതെ അതെ.
അവിടെ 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 അവിടെ. ഇന്ദിര, വിമല, ടീച്ചറ്, ടീച്ചറ്, ടീച്ചറ്. ആ, ടീച്ചർ പോയി. ഇനി കുറച്ചാളുള്ളൂ അല്ലേ? റൈറ്റ്. ആ, പോട്ടെ.
ഒന്നാം കുന്നിൽ നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നു ഒന്നാകുന്നു.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ലൈൻ ക്ലിയർ ചെയ്ത് നിൽക്കുക. അവിടെ ആരുമില്ല, നമ്പർ 4-ൽ ആരുമില്ല. ആ, ഒരാൾ, ഒരാൾ. Yes, number 2, number 2.
Number 2.
ഹരിയുടെ നറുക്ക് വീണു, ഹരിയുടെ നറുക്ക് വീണു, ഹരിയുടെ നറുക്ക് വീണു. Okay, continue.
Continue.
Yes,
പറയട്ടെ, നമ്പർ 1.
നമ്പർ വണ്ണിൽ ആരുമില്ല.
number 1. ആ, അതാ മാഷും ഇന്ദിരയും.
ആ നമ്പർ 1 ഇത് ഇതാ.
ലിസ, ഓക്കെ. ഓ, ലിസ ഉണ്ട് അവിടെ.
നീ നാലാളും നാലെണ്ണത്തിൽ നിന്നാ മതി.
ഓക്കെ ഓക്കെ, റൈറ്റ് റൈറ്റ്. അല്ല, ഇതെങ്ങനെ അച്ഛനും മോനും ഒപ്പം?
റൗണ്ട് കണക്ക്, റൗണ്ട് കണക്ക്.
Number 4.
ഫോറിൽ ആരുമില്ല, ആരുമില്ല.
നമ്പർ 4-ൽ ആളില്ല. ഓക്കെ, ഒന്നും കൂടെ നോക്കാം.
ആവട്ടെ,
Number 1.
ഒരാൾ പോയല്ലോ, ഒരാൾ പോയി. യെസ്. ഇനി എത്ര? അച്ഛനും മകനും സതീശനും. റൈറ്റ്.
കണ്ടിന്യൂ.
Number 1. Cheating.
കൊടുക്കൈ, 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 കൊടുക്കൈ. Well done, well done. ഈ പ്രൈസ് നമ്മള് ടീച്ചർ തരുന്നതായിരിക്കും. ടീച്ചർ ഒന്ന് എഴുന്നേറ്റ് ഈ പ്രൈസ് ഒന്ന് കൊടുക്കും. ദാ, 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 ദാ. ഈ സുന്ദരനായ മനുഷ്യന് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കൈയടിക്കും please. Very good, very good, very good, very good. Thank you, thank you teacher, thank you, thank you. ഇനി ഭക്ഷണം right. അടുത്തത് നമുക്ക് ഭക്ഷണത്തിനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ ടേബിളൊക്കെ അതിനനുസരിച്ച് ഒന്ന് അറേഞ്ച് ചെയ്യും. ആർക്കെങ്കിലും പാടണമെങ്കിൽ പാടാം.